നൈസ് സൗണ്ടാണ്. ഹലോ ഗൈസ്, അജൂസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഡ്രിഫ്റ്റ് കാറാണ് അല്ലേ, ഒരു കിടുക്കാച്ച് മുതലാണ് കേട്ടോ. ഇവനെ നമുക്ക് പുറത്തുനിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലേ, ഇവൻ്റെ ലൈറ്റിങ് മൊത്തം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. മൾട്ടി കളർ ലൈറ്റാണ് അകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇവനൊരു ഡ്രിഫ്റ്റ് കാറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് വേറെ വീൽസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. നല്ല സ്പീഡുള്ള, നന്നായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഒരു 4 വീൽ ഡ്രൈവുള്ള ഒരു സൂപ്പർ കാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ അൺബോക്സ് ചെയ്യാം. രണ്ട് ലെയറായിട്ടാണ് നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ കാർ വെളിയിലോട്ട് വരിക. നല്ല പാക്കിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഞാനിങ്ങനെ പൊക്കി താഴേക്ക് വയ്ക്കുന്നുണ്ട്. അതിൽ കാറാണ് ഉണ്ടാകുക. അത് നമുക്ക് മാറ്റി വയ്ക്കാം, നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്പെയർ വീല് കൂടെ വരുന്നുണ്ട്. ഇതാണ് കണ്ടോ, വൈറ്റ് കളറ് സെൻറ്ററിൽ, പിന്നെ ബ്ലാക്ക് ആയിട്ടുള്ള ടയേഴ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു USB cable, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വരുന്നുണ്ട്. ബാറ്ററി ഓൾറെഡി ഞാൻ ചാർജ് ചെയ്തിട്ട് കാറിൽ ഇട്ടിട്ടുണ്ട്. കാറിൽ ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത് കേട്ടോ. റിമോട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടയറാണ്. അപ്പോൾ ഇത് സ്റ്റിയറിങ് ഓപ്പറേറ്റ് ചെയ്യാൻ തന്നെ ഭയങ്കര സ്മൂത്താണ്. പിന്നെ ഇത് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ടയർ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ, സ്റ്റിയറിങ്ങിൻ്റെ. അതുപോലെ തന്നെ ത്രോട്ടിലും സൂപ്പറാണ്, നല്ല സ്മോൾ സോഫ്റ്റാണ്. അതുപോലെ ഇവിടെ ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. പിന്നെ ഇവിടെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നൊരു ബട്ടൺ ഉണ്ട്. പക്ഷേ ഇത് ഡമ്മിയാണ് ആക്ച്വലി. ഈ ത്രോട്ടിൽ തന്നെയാണ് സ്പീഡ് കൺട്രോളിങ് വരുന്നത്. ഞാൻ ഓൾറെഡി ചെക്ക് ചെയ്തായിരുന്നു. പിന്നെ നമുക്ക് ഈ വണ്ടിക്ക് അകത്തുള്ള ലൈറ്റിനെ ഓൺ ഓഫ് ആക്കാനും ഏത് ലൈറ്റ് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചാണ് പിന്നെ വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഞാൻ ബാറ്ററി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റിമോട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കിടക്കാച്ച ഐറ്റം. ഇവനെ താഴെ ഇതുപോലെ സ്ക്രൂ ചെയ്താണ് ഇതിൽ ഈ ഒരു പാക്കിങ്ങിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവനെ ഈ ലൈറ്റ് നമുക്ക് വെളിയിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഒരു സ്വിച്ചിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണക്ഷൻ ഓൾറെഡി ഇവിടെ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. അത് റിമൂവ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ മുതൽ കേട്ടോ. നല്ല കിടക്കാച്ച ഐറ്റമാണ്. ബ്ലൂ കളറാണ്. ബ്ലൂവും ബ്ലാക്കും തമ്മിലുള്ളൊരു എന്താ പറയുക, ഒരു സ്മോക്കി എഫക്റ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ സ്പോയിലർ വന്നിട്ടുണ്ട്. അതുപോലെ സൈഡ് മിറർ ഉണ്ട്. പിന്നെ ടയേഴ്സ് സൂപ്പറാണ് കാണാൻ. നല്ലൊരു ബോഡിയാണ് കേട്ടോ, നല്ല ബലമുള്ളൊരു ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ഡ്രിഫ്റ്റ് കാറാണ്. അതുപോലെ തന്നെ ഇത് 4 വീൽ ഡ്രൈവ് ആണ്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചോ കണ്ടോ, 4 വീലും റൊട്ടേഷനാണ്.
അപ്പോൾ ഇവനെ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ റിമോട്ടും കൂടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റിമോട്ട് തമ്മിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ആ ബ്ലിങ്കിങ് അങ്ങ് നിൽക്കും. ഓക്കെ, പിന്നെ കണക്റ്റഡ് ആണ്. ഇനി നമുക്ക് ഇവൻ്റെ ലൈറ്റ് ഇതുണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് പല കളറിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതിവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ വേറെ കളറാണ്, അതായത് മുകളിലുള്ള ലൈറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മിന്നി കത്തിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ലൈറ്റിൻ്റെ കളറുകൾ മാറ്റാം കണ്ടോ, വേറെ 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 കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് ഫ്രണ്ടിലോട്ട് ഓടുമ്പോൾ ഹെഡ് ലൈറ്റും ബാക്കിലോട്ട് ഓടുമ്പോൾ ബ്രേക്ക് ലൈറ്റ്, റിവേഴ്സ് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവൻ്റെ സ്റ്റിയറിംഗ് ഒന്ന് എങ്ങനെയാണ് നോക്കട്ടെ. കണ്ടോ, ഭയങ്കര സ്മൂത്താണ്, നൈസ് സൗണ്ടാണ്. ബാക്കിലേക്ക് എടുക്കുമ്പോൾ ആ ഒരു റിവേഴ്സ് ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു ഫുൾ ത്രോട്ടിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പതുക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ക്ലിമ്പ് ചെയ്ത് ക്ലിമ്പ് ചെയ്ത് ഓടിക്കാൻ പറ്റും. നമ്മൾ നല്ല ഹൈ ഫാസ്റ്റിലുള്ള സ്പീഡ് ഉണ്ട് ഇവന്. കണ്ടോ, ഇത്രയും പവറാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ ശരിക്കൊന്നും ഇതിൻ്റെ പെർഫോമൻസ് കാണാം. അതുപോലെ ഇതാണ് ഡ്രിഫ്റ്റിന് നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ വിടേണ്ട വീൽസ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീൽസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഡ്രിഫ്റ്റിങ് കാണാൻ പറ്റും, അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് ഈ നോർമലായിട്ടുള്ള വീലിട്ടിട്ടുള്ള ഒരു റണ്ണിങ്ങും അതിനുശേഷം ഈ ഒരു വീലിട്ടിട്ടുള്ള റണ്ണിങ്ങും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാകും കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ടയർ ചേഞ്ച് ചെയ്ത് ഡ്രിഫ്റ്റിംഗ് ടയർ ഇടാൻ പോകണം. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് പെർഫോമൻസ് നോക്കട്ടെ. ഇതിലെ ടയറിൻ്റെ സെൻറ്ററിൽ സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, സ്റ്റാറാണ്. അതാണ് ഈ ഒരു സ്ക്രൂ ഡ്രൈവർ കൊടുത്തിരിക്കുന്നത്. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു ടയർ അഴിച്ച് മാറ്റി ഡ്രിഫ്റ്റിൻ്റെ ടയേഴ്സ് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ഡ്രിഫ്റ്റ് ടയർ ഫിറ്റ് ചെയ്ത് ഇതേപോലെ എല്ലാം ഫിറ്റ് ചെയ്യണം, ഈസിയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു നോർമൽ ടയർ അഴിച്ച് മാറ്റി ഇതേ ഡ്രിഫ്റ്റ് ടയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി സ്പോട്ടി ലുക്കിലായിട്ടുണ്ട്, വൈറ്റ് കളറാണ്, കിടക്കാച്ചേറ്റം. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇവൻ്റെ ശരിക്കുള്ള ഡ്രിഫ്റ്റിങ് കണ്ടു നോക്കാം. ആഹാ, കിടിലനായിട്ട് അടിപൊളിയായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
തന്നെ കുറച്ച് റിലീസ് ചെയ്യും, അപ്പൊ അത് പോവും. ആ അങ്ങനെ തന്നെ. ഇനി ലൈറ്റ് മാറ്റി. ഗായ്സ്, ഇവന്റെ പെർഫോമൻസ് നിങ്ങൾ കണ്ടല്ലോ. ശരിക്കും അങ്ങനെ ഒന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും നല്ല ഏരിയ വേണം, എന്നാലേ അവൻ ഓടി വന്നിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നല്ല ലോങ് ആയിട്ടുള്ള ടൈൽസ് ഒക്കെ ഉള്ള വീട്ടിൽ ഇത് സൂപ്പറായിരിക്കും വർക്ക് ചെയ്യുന്നത് കാണാൻ കേട്ടോ. ഭയങ്കര പെർഫോമൻസ് ആണ്, നല്ല രസമാണ്. ശരിക്കും ഇത് വെച്ച് വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് വെച്ച് കളിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത്. അപ്പോൾ അടിപൊളിയാണ് സംഭവം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവന്റെ വണ്ടി. ഇതിന് 60 ദിർഹമോളം വില വരുന്നുണ്ട് ഇവിടെ UAE. ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വേറെ ഏതെങ്കിലും സൈറ്റിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാനത് കൊടുക്കാം. ഓക്കെ, എന്തായാലും സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവന്റെ ഫീച്ചേഴ്സും ലൈറ്റും ഇവന്റെ ആ ഒരു സ്മൂത്ത്നെസ്സും സ്പീഡും സൗണ്ടും സ്റ്റിയറിംഗൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Signing off, Aju Padmanabhan.